CPIയുടെ നിലപാടിൽ മാറ്റമില്ല. ഇതാ വീണ്ടും വന്നു പറഞ്ഞിരിക്കുന്നു CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ADGP RSS നേതാക്കള് കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിൽ CPI നിലപാടിൽ മാറ്റമില്ല എന്ന് തന്നെ, ആ നിലപാടിൽ നിന്ന് മുന്നോട്ടോ പിന്നോട്ടോ ഇല്ലെന്നാണ് ബിനോയ് വിശ്വം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ADGP എന്തിനു വേണ്ടി വീണ്ടും വീണ്ടും RSS നേതാക്കളെ നടന്നു കാണുന്നു എന്നതാണ് വിഷയം. കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP RSSന്റെ മേധാവികളുമായിട്ട് നടത്തുന്ന ഇത്തരം കൂടിക്കാഴ്ചകൾ എന്ത് അടിസ്ഥാനമാണ് എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ആ ചോദ്യം ശരിയാണ്, നിലപാട് നിലപാട് തന്നെയാണ്, അതിൽ മാറ്റമില്ലെന്നും ആണ് ബിനോയ് വിശ്വം ഇപ്പോൾ പറയുന്നത്. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് മാനിക്കാനുള്ള രാഷ്ട്രീയ ബോധം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അതായത് മുഖ്യമന്ത്രി അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ അതങ്ങ് സമ്മതിച്ചതാണ്, മാനിച്ചതാണ്, അതൊരു രാഷ്ട്രീയ മര്യാദയാണ്, അതുകൊണ്ട് ഞങ്ങൾ സമ്മതിച്ചതാണ്. എന്നാൽ അതിങ്ങനെ അനന്തമായി വച്ചു നീട്ടി വച്ചു നീട്ടി നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. ബിനോയ് വിശ്വം കടുപ്പിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. മുന്നണിക്ക് വേണ്ടി CPIക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. CPIയുടെ കാര്യമല്ലാതെ മറ്റൊന്നും തനിക്ക് പറയാനില്ല. CPI എന്താണോ നിലപാട് അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബാക്കി CPM എന്ത് പറയുന്നു, CPMന്റെ നിലപാട് എന്താണെന്ന് ഞങ്ങൾക്ക് നോക്കക്കില്ല. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറഞ്ഞു. അത് ഞാൻ ഇടതു മുന്നണിക്കകത്തും പറഞ്ഞു, പിന്നെ പുറത്തും പറഞ്ഞു, ദാ ഇപ്പോഴും പറയുന്നു. പിന്നെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് മുഖ്യമന്ത്രി LDFൽ പറഞ്ഞപ്പോൾ അതൊക്കില്ല എന്ന് പറഞ്ഞ് ചാടിക്കേടി പറയാനുള്ള ഒരു മര്യാദ കാണിക്കാത്തതാണ്. അത് ഒരു മാന്യമായത് കൊണ്ട് മാത്രമാണ് അത് സമ്മതിച്ചത്. പക്ഷേ അങ്ങനെ അതുകൊണ്ട് മാത്രം എല്ലാം കുറേ കാലമായിട്ട് അങ്ങനെ അതിനെ നീട്ടി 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 കൊണ്ടുപോയിട്ട് കുറേ കഴിയുമ്പോൾ ഇതങ്ങ് തണുക്കുമ്പോൾ എല്ലാം മറന്നു പോകുമ്പോൾ രക്ഷപ്പെടാമെന്നുള്ള വിചാരം വേണ്ട എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അത് വീണ്ടും അതുകൊണ്ടാണ് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് RSSന്റെ മേധാവികളെ ഊഴമിട്ട് ഊഴമിട്ട് പോയി കാണേണ്ട കാര്യമെന്തെന്നാണ് LDFും RSSനും ഇടയിൽ പുതുതായി യാതൊന്നുമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. RSSന്റെ ആശയത്തെയും പ്രത്യയശാസ്ത്രത്തെയും നിരന്തരമായി എതിർക്കുന്ന രാഷ്ട്രീയ ചേരിയാണ് LDF. ആ LDF നേതാക്കൾക്ക് RSSുമായി ഒരു ബന്ധവുമില്ല. LDFന്റെ രാഷ്ട്രീയത്തിന്റെയും നിലപാടിന്റെയും ആശയത്തിന്റെയും കരുത്തുറ്റ ഭാഗമാണ് CPI. ആരെങ്കിലും മാടി വിളിച്ചാൽ അതിന് പുറകെ പോകാൻ നിൽക്കുന്ന പാർട്ടിയുമല്ല. അതായത് LDF എന്ന് പറഞ്ഞാൽ CPI ആണ്, LDF ഉണ്ടാക്കിയത് CPI ആണ്. അതുകൊണ്ട് ഇനി ആരെങ്കിലും അങ്ങനെ അവിടെ നിന്നുകൊണ്ട് വാ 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 എന്ന് വിളിച്ചാൽ നോക്കണ്ട, ഞങ്ങൾ വരില്ല, LDF ആണ് ഞങ്ങളുടേത് എന്നാണ് ബിനോയ് വിശ്വം ഉറപ്പിച്ച് തന്നെ പറയുന്നത്. LDF ഇടതുപക്ഷ മൂല്യങ്ങളെയും ഇടതുപക്ഷ ആശയങ്ങളെയും ഇടതുപക്ഷ ശരികളെയും ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ് പാർട്ടിയാണ് CPI. അങ്ങനെയുള്ള പാർട്ടിയെ ആരെങ്കിലും ഞൊടിച്ചു വിളിച്ചാൽ പോവില്ലെന്ന ഹസനും കൂട്ടരും മനസ്സിലാക്കിയാൽ മതി. സ്വന്തം UDFിലെ കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുക എന്നതാണ് ഹസനും കൂട്ടരും ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കണ്ട, ഞങ്ങൾ LDF തന്നെയാണെന്നുള്ള ഉറപ്പിച്ച് പിന്നെ ബിനോയ് വിശ്വം പറയുന്നു. അദ്ദേഹം ഞങ്ങളുടെ കാര്യങ്ങൾ ആലോചിച്ച് തലമുണ്ടാക്കേണ്ട കാര്യമില്ല എന്നും ഒക്കെ ബിനോയ് വിശ്വം പറയുന്നു. എന്തായാലും ബിനോയ് വിശ്വം വളരെ സ്ട്രോങ് ആയിട്ട്, നമ്മൾ ഒരുപക്ഷെ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വളരെ സ്ട്രോങ് ആയ നിലപാട് ബിനോയ് വിശ്വം എടുത്തിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം മാത്രമാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു ചോദ്യമായിട്ട് ചോദിക്കേണ്ടത്. PV Anwar ഉന്നയിച്ചതാണ് ഈ ADGP RSS ബന്ധം. എന്നാൽ PV Anwar ഇത് മാത്രമാണോ ഇവിടെ ആരോപണമായിട്ട് ഉന്നയിച്ചത്? ഇതിനേക്കാളും ഗുരുതരമായ, വളരെ ഗുരുതരമായ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായിട്ട് അതിശക്തമായ ആരോപണം ഉന്നയിച്ചു. എന്തുകൊണ്ട് അതേക്കുറിച്ച് CPI മിണ്ടുന്നില്ല? കുറെ പോലീസുകാരെ നടപടിയെടുത്തു. CPI അറിഞ്ഞിട്ടാണോ? LDF അറിഞ്ഞിട്ടാണോ? CPIയോടോ LDFയോടോ ചോദിച്ചിട്ടാണോ അത് ചെയ്തത്? അത് മുഖ്യമന്ത്രിയുടെ അവകാശമാണ്, അധികാരമാണ് എന്ന് പറയാം ഒരുപക്ഷെ ന്യായം. പക്ഷേ എങ്കിൽ പോലും ഈ കൂട്ടമായിട്ടൊരു പോലീസ് നടപടിയെടുക്കുമ്പോൾ, പോലീസിന്റെ നടപടിയെടുക്കുമ്പോൾ, ഒരു SP-യെയും 8 DYSP-യെയും എതിരെ നടപടിയെടുക്കുമ്പോൾ അത് മുന്നണി അറിയണ്ടേ? മുന്നണിയിലെ ഘടകകക്ഷികൾ അറിയണ്ടേ? കൂടെ ഇരിക്കുന്ന മന്ത്രിമാർ അറിയണ്ടേ? ബിനോയ് വിശ്വം അത്തരം കാര്യങ്ങൾ കൂടി മറുപടി പറയണം. ഈ ADGP RSS ബന്ധം മാത്രം പറഞ്ഞ് നടക്കരുത്. അത് ഓക്കെ, നിങ്ങൾ നടന്നോളൂ, പറഞ്ഞുകൊള്ളൂ, നിങ്ങൾക്കിഷ്ടം. പക്ഷേ പ്രധാനപ്പെട്ട 3-4 കാര്യങ്ങൾ കൂടി അൻവർ പറഞ്ഞിട്ടുണ്ട്. അതിലും നിലപാട് ഉടനെ തന്നെ പറയണം.